ഹലോ, ഒരു ചോദ്യം ചോദിക്കട്ടെ?
ആ, പിന്നെ ഇതൊന്ന് ഓഫ് ആക്കി റിയാസേ.
നമ്മുടെ ഫോളോവേഴ്സിന് ഈ ഒരു വൈറ്റ് സിമെന്റ് സ്പ്രേ അടിക്കണെ കുറിച്ചിട്ട് കുറച്ച് ഡൗട്ടുകളുണ്ട്. അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്താലോ?
ആ, നമുക്ക് ക്ലിയർ ചെയ്യാലോ.
ഒരു വീട്ടിൽ വൈറ്റ് സിമെന്റ് സ്പ്രേ അടിക്കണതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയോ?
ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ പൈസ ലാഭം, സമയലാഭം, ഫിനിഷിങ്.
ഇപ്പൊ നമ്മൾ ഈ അടിക്കണ വീട് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
2000 സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീട്.
എത്ര സമയം കൊണ്ട് നമുക്ക് തീർക്കാം?
ഇത് നമുക്ക് എന്ന് പറഞ്ഞാൽ 6 മണിക്കൂർ കൊണ്ട് നമുക്ക് വർക്ക് തീർക്കാം. അത് 3 കോട്ട് ഫിനിഷിങ് അടി തീർച്ചു കൊടുക്കും.
കട്ടിലും ജനലുമൊക്കെ തെറിക്കൂലേ? അപ്പൊ എന്താ ചെയ്യാ?
വൈറ്റ് സിമെന്റ് അടിക്കുമ്പോൾ തന്നെ ഈ ജനലൊക്കെ ഉണ്ടല്ലേ, ഈ ബ്ലാസ്റ്റ് ഷീറ്റ് വെച്ചിട്ട് കവർ ചെയ്തിട്ട് ഈ ജനൽമത്തെ വൈറ്റ് സിമെന്റ്, കമ്പിമത്തെ വൈറ്റ് സിമെന്റ് നമ്മളൊക്കെ ഒന്ന് സ്പ്രേ ആയത് ഇതേമാതിരി എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ഉരതി ക്ലീൻ ചെയ്തിട്ടേ നമ്മൾ പോവുള്ളൂ.
വൈറ്റ് സിമെന്റ് അടിച്ചു കഴിഞ്ഞിട്ടേ വെള്ളം തന്നെ അത് പോകുന്നു പറയുന്നുണ്ട്, അതെന്താ?
അതൊരിക്കലും പോവില്ല. നമ്മൾ എന്ന് പറഞ്ഞാൽ ബിർള വൈറ്റാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ നമ്മൾ എന്ന് പറഞ്ഞാൽ വാട്ടർ പ്രൂഫ് കെമിക്കലും Taurus coat, doctor fix, white cement mix ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ PK Express white cement spray painting team കേരളത്തിലെവിടെ ഒറ്റ ദിവസം കൊണ്ടാണ് കേട്ടോ ഫുള്ളായിട്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ അടിച്ചു കൊടുക്കുന്നത്. അത് 3 കോട്ട് ഫിനിഷിങ്ങിലാണ് ചെയ്ത് കൊടുക്കുന്നത്. അല്ല, നമ്മുടെ ഫോളോവേഴ്സിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഓഫർ കൊടുക്കാണ്ടോ?
നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. മലപ്പുറം, ഈ പാലക്കാട്, മണ്ണാർക്കാട് ഏരിയയിൽ നമുക്കൊരു ഓഫർ കൊടുക്കുന്നുണ്ട്.
കൊടുക്കാം.
ഒരു സ്ക്വയർ ഫീറ്റ് നമ്മൾ 12 രൂപ വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക. അത് ലേബർ വിത്ത് മെറ്റീരിയൽ ഉൾപ്പെടെ. 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വേണ്ടില്ലേ?
അപ്പോൾ കാസർഗോഡും തിരുവനന്തപുരമൊക്കെ ആണെങ്കിലോ?
അത് നമുക്ക് ഈ 12 രൂപ വെച്ചിട്ട് തന്നെ ചെയ്ത് കൊടുക്കാം. പക്ഷേ ട്രാവൽ ചാർജ് നമ്മൾ കൂട്ടുകയില്ല.
എക്സ്ട്രാ ഉണ്ടാവും.
ഓൾ കേരള നമ്മൾ ചെയ്ത് കൊടുക്കാം.
കുറഞ്ഞ ചിലവിൽ കുറഞ്ഞ സമയത്ത് നിങ്ങളുടെ വീടോ സ്ഥാപനമോ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യണമെങ്കിൽ PK express എന്ന് പറഞ്ഞ ടീമിനെ കോൺടാക്ട് ചെയ്യാൻ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് വിളിച്ചോളൂ.